തൃശൂർ ജില്ലയിലെ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം നൽകി. കൊച്ചി കേന്ദ്രമായ SAHAKARYAM കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് സർവീസസ് എന്ന സ്ഥാപനമാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത SAHAKARYAM ഇതിനോടകം നിരവധി സഹകരണ ജീവനക്കാർക്ക് അപ്രൈസൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. പഠിതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്വർണ്ണ വായ്പാ മേഖലയിൽ മുക്കുപണ്ട തട്ടിപ്പുകൾ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ ശരിയായ അറിവും പരിശീലനവും ഈ രംഗത്ത് അനിവാര്യമാണ്. സ്വർണ്ണ പരിശീലനം അതത് സ്ഥാപനങ്ങളിൽ എത്തി നൽകുന്നതാണ് SAHAKARYAM പഠനരീതി. ഈ കാര്യത്തിനായി വിളിക്കേണ്ട ഫോൺ നമ്പർ 9605890002. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക 9605890002.